ഇന്നലെ പ്രധാനമന്ത്രിയെ വീണ്ടും കണ്ടു. പാർട്ടി ലൈൻ വീണ്ടും തരൂർ ലംഘിക്കുകയാണ്.
എന്നെനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് കുറച്ചാൾക്ക് തരൂരിനെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കണമെന്നുണ്ട്. അതാണ് ഇന്നലെ ഞാൻ കണ്ടു ഒരു വാർത്ത, തരൂരിന് മുന്നറിയിപ്പ്. ആരാ മുന്നറിയിപ്പ് കൊടുത്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്റെ അറിവിൽ അങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇല്ല കേട്ടോ. ക്ലിയർ? അതിപ്പോ ഇപ്പൊ നിങ്ങൾക്ക് അപ്പൊ പുതിയ വിഷയമാക്കിയിട്ട് അതെടുക്കുകയാണോ ഇനി?
2 ദിവസം അദ്ദേഹം ദില്ലിയിലുണ്ടായിരുന്നു. പക്ഷേ പാർട്ടി കമ്മിറ്റി അംഗങ്ങളെല്ലാം ഇവിടെയുണ്ട്. തരൂർ MP കൂടിയാണ്. മറ്റ് എംപിമാർക്കെല്ലാം ചുമതലയുണ്ട്. തരൂർ
നിങ്ങളുടെ ഈ വികാരം ഞാൻ അദ്ദേഹത്തെ അറിയിക്കാം.
അതേപോലെ തിരിച്ചു മടങ്ങി, ലണ്ടനിലേക്ക് മടങ്ങി, ലണ്ടനിലേക്ക് മടങ്ങി.
ഓക്കെ ഓക്കെ. നിങ്ങൾ പരിഗണിപ്പിച്ച
ഒരു ചോദ്യം. അങ്ങ് ഇപ്പൊ രാഷ്ട്രീയം ഉന്നയിച്ചല്ലോ. പക്ഷേ ഈ രാഷ്ട്രീയമാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടത്. ഓക്കെ, പക്ഷേ അങ്ങ് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ തുടക്കത്തിൽ ഈ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് പല കാര്യങ്ങളും ഉന്നയിച്ചത്. മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിൽ നൽകിയ ലേഖനത്തെ അദ്ദേഹം നിഷേധിച്ചു, ഹിന്ദു പത്രം നിഷേധിച്ചു. അതിനുശേഷം എന്തിനാണ് എന്ത് ലക്ഷ്യമാണ് കോൺഗ്രസിന് ഇവിടെ നിലമ്പൂരിലുള്ളത്?
അല്ലല്ലല്ല, ഞാൻ സഹോദര, ഞാൻ ഒരു കാര്യം പറയാം. താങ്കൾ മാധ്യമ പ്രവർത്തനമാണ്, വളരെ വളരെ ആശയങ്ങൾ വ്യത്യാസമുണ്ടെങ്കിൽ ഞാൻ ബഹുമാനിക്കുന്നു. ആ മാധ്യമ പ്രവർത്തനത്തെ ബഹുമാനിക്കുന്നു, പ്രവർത്തകനെ താങ്കളെ ബഹുമാനിക്കുന്നു. താങ്കൾക്ക് ഡൽഹിയിൽ മാധ്യമ ബന്ധങ്ങളുണ്ടല്ലോ. താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോടൊന്ന് ചോദിച്ചു നോക്കണം ഡൽഹിയിലെ.